Hi all. Now we are going to continue our lesson, Artificial Intelligence. Okay. Alan Turing was a British mathematician, computer scientist, and a philosopher who is very often called the father of artificial intelligence. AIയുടെ ഫാദറായിട്ട് അറിയപ്പെടുന്നത് ഇന്ന് അലൻ ട്യൂറിംഗ് ആണ്. അദ്ദേഹം ഒരു ഫേമസ് ബ്രിട്ടീഷ് മാത്തമാറ്റീഷ്യനും കൂടിയാണ്. സോ അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു കോൺട്രിബ്യൂഷൻ തന്നെയാണ് ഈ ഒരു AI എന്ന് പറയുന്ന സംവിധാനം. Okay, he died in 1954 at the age of 41 due to cyanide poisoning. അപ്പോൾ സയനൈഡ് പോയ്സൺ ആയിക്കൊണ്ടാണ് അദ്ദേഹം 1954-ൽ at the age of 41-ൽ dye ചെയ്യുന്നത്. Okay, after that, breaking strategies, cipher machines, secure speech devices, etcetera. അപ്പോൾ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾക്ക് അല്ലെങ്കിൽ ഒരുപാട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സ്ട്രാറ്റജീസിന് എന്താണ് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളും കൂടിയാണ് അലൻ ട്യൂറിങ് എന്ന് പറയുന്ന ആൾ. Then the Turing test is one among the earliest thought experiment that were conducted to propose a machine's ability to respond intelligently. ഒരു മെഷീനറിയുടെ പ്രവർത്തനം എത്രത്തോളം, അതിൻ്റെ റെസ്പോൺസ് എങ്ങനെയാണ്, അപ്പോൾ ഇൻഡിവിജ്വൽസ് തന്നെയാണ് ഇതെല്ലാം മേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൻ്റെ ആക്ച്വലി അത് ഫങ്ഷൻ ചെയ്യുന്നത് എല്ലാ മനുഷ്യന്മാർ, ഹ്യൂമൻ ബീങ്സ് നൽകിയിട്ടുള്ള അതിൻ്റെ കോഡിങ്ങിലൂടെയാണ്. ആ ഒരു കോഡിങ് സെറ്റ് ഓക്കെ ആവുമ്പോഴാണ് ആക്ച്വലി ഈ അലൻ ട്യൂറിങ്ങിൻ്റെ സംഭാവനയായിട്ട് പറയപ്പെടുന്ന AI പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഫങ്ഷൻ ചെയ്യുന്നത്. Okay, there were several challenges to this test. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലായിക്കൊണ്ട് ട്യൂറിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നൊരു ടെസ്റ്റ് തന്നെ മെഷീനറീസിനെല്ലാം അല്ലെങ്കിൽ AI related ആയിട്ടുള്ള ടെക്നോളജിക്കൽ സംവിധാനങ്ങൾക്ക് ഇന്ന് നിലവിലുണ്ട്. സോ അതിനാണ് ആ ഒരു പേര് അറിയപ്പെടുന്നത്. However, it still raises the question of consciousness, which is the second part of the argument presented on this excerpt. അപ്പോൾ ഈ ഒരു എക്സേർട്ട് അല്ലെങ്കിൽ ഒരു എസ്സേ വായിക്കുന്ന സമയത്ത് നമുക്ക് അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉയർന്നു വരുന്നതായിട്ട് കാണാൻ പറ്റും. ക്വസ്റ്റ്യൻ ഓഫ് കോൺഷ്യസ്നെസ് ആണ്, ബോധാവസ്ഥ അല്ലെ? ആ ബോധാവസ്ഥയോടുകൂടി അല്ലെങ്കിൽ സ്വയം ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു മെഷീനറിയോ അല്ലെങ്കിൽ ഒരു സംവിധാനമോ അല്ല AI എന്ന് പറയുന്നത്. സോ സർട്ടൺ കോഡിംഗ് പ്രിൻസിപ്പിൾസ് കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മെഷീനറി മാത്രമാണ്. അപ്പോൾ അത് ഫങ്ഷൻ ചെയ്യുന്നത് അതിലുള്ള സെൻസറുകളുടെയും അതിലെ മെഷീൻ ലാംഗ്വേജിൻ്റെ ഇൻ്റർപ്രിട്ടേഷനോട് കൂടിയും മാത്രമാണ്. സോ അതിന് ഉള്ളൊരു ക്വസ്റ്റ്യനിങ് ആയിട്ടാണ് ഈ ഒരു എക്സേർട്ട് കടന്നു വന്നിട്ടുള്ളത്. Before we move on in the second part of the argument, it will help us to survey some of the other modifications made to the first Turing test. ആദ്യമായിട്ട് നടത്തിയിട്ടുള്ള ടെറിങ് ടെസ്റ്റിനെ പറ്റിയിട്ടും ഒക്കെ ഈ ഒരു എക്സേർട്ടിന്റെ അകത്ത് ഇതിന്റെ സെക്കൻഡ് പാർട്ടിൽ വരെ അദ്ദേഹം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Alan Turing also developed the universal Turing machine. UTM എന്ന അബ്രീവിയേഷൻസിൽ വരുന്ന, അബ്രീവിയേഷൻ ഫോമിൽ വരുന്ന യൂണിവേഴ്സൽ ടെറിങ് മെഷീൻ എന്ന് പറയുന്ന ഒരു മെഷീൻ ഡെവലപ്പ് ചെയ്യുകയുണ്ടായി. അതും ടെറിങ് ആണ്, അലൻ ടുറിംഗ് ആണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. യൂണിവേഴ്സൽ ടെറിങ് മെഷീൻ, അതിന്റെ അബ്രീവിയേഷൻ, അതിന്റെ ഫുൾ ഫോം ഒക്കെ പഠിച്ചു വെക്കാം കേട്ടോ. Is a machine which functioned as a model to modern day computers. The basic principle is that one Turing machine can be coded to perform a specific mathematical algorithm. So അത് വർക്ക് ചെയ്യുന്നത് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള മാത്തമാറ്റിക്കൽ അൽഗോരിതം ഉപയോഗിച്ചുകൊണ്ടാണ്. മാത്സ് റീസണിങ് അല്ലെങ്കിൽ മാത്സിന്റെ കാൽക്കുലേഷൻസിലൂടെ വരുന്നതാണ് അൽഗോരിതം എന്ന് പറയുന്നത് അല്ലേ. അതുപോലെ അതിന്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള മെഷീനറീസിലോട്ടും അതിന്റെ കണക്ഷൻസ് കൊടുക്കുന്നു. സോ അങ്ങനെയുള്ളൊരു സംവിധാനമാണ് UTM എന്ന് പറയുന്നത് എന്നാണ് അദ്ദേഹം പ്രൂവ് ചെയ്തിരിക്കുന്നത്. Although this idea has been challenged functionally, theoretically he claimed that the project is possible. In other words, it was envisaged as an interconnected Turing machine. പിന്നീട് ടെറിങ് മെഷീനുമായിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ അറിയപ്പെടുന്ന മെഷീനറീസ് ആണ്, അതുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നു. എന്നിട്ട് അതിൽ നിന്ന് അതിന്റെ കാൽക്കുലേഷൻ ടാസ്കുകളെ പറ്റിയിട്ട് എല്ലാം മനസ്സിലാക്കുന്നു.